ഞങ്ങൾ പുറമെ ടൂർ പോകുമ്പോഴും വേറെ പല സ്കൂളുകളിലും ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ടാകും. പക്ഷെ ഞങ്ങളെ സ്കൂളിൽ മാത്രം ഇങ്ങനത്തെ ഒരു പാർക്ക് ഇല്ല എന്നുള്ള സങ്കടം ഞങ്ങൾക്ക് ഉണ്ടായിനി. പക്ഷെ ഞങ്ങളെ നാസർ സാർ ഞങ്ങളെ ആ ഒരു സങ്കടം മാറ്റി തന്നു.
ടൂറ് പോണ സമയത്തൊക്കെ സാധാരണ കുറെ കുട്ടികൾ ടൂറ്, പൈസ ഉള്ള ആൾക്കാർ ടൂറ് പോകും. ചില കുട്ടികൾ അങ്ങനെ നിസ്സഹായാവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അന്ന് തന്നെ എൻ്റെ മനസ്സിൽ ഒരു സംഭവം ഉദിച്ചതാണ്. കഴിഞ്ഞ ഹാഫ് ഇയർലി പരീക്ഷന്റെ മുമ്പായിട്ട് ഞാനൊരു ഓപ്ഷൻ അവർക്ക് കൊടുത്തു. നിങ്ങൾ പിന്നെ ഈ ഹാഫ് ഇയർലി പരീക്ഷന്റെ സമയത്ത് നിങ്ങൾ എല്ലാ വിഷയത്തിനും മാർക്ക് കൂടുതൽ വാങ്ങുകയാണെങ്കിൽ പിന്നെ ഞാനൊരു പാർക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം എന്ന്.
ഈ സ്കൂളിൽ ഈ പാർക്ക് ഉണ്ടായത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് പുറമെ സാറ് പറഞ്ഞു ഞങ്ങളോട്, ഈ പഠനത്തിൽ നല്ല മികവുണ്ടായാൽ ഞാൻ നിങ്ങൾക്കൊരു പാർക്ക് ഉണ്ടാക്കി തരാം. സാറ് പറഞ്ഞൊരു വാക്കേനി അത് ഞങ്ങൾ.
ചെറിയൊരു സാലറിയിൽ പോകുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് നിങ്ങൾ, അല്ലാണ്ട് വലിയൊരു സാലറി ഉള്ള ആളൊന്നുമല്ല.
അതെ അതെ അതെ, ഇല്ല ഇല്ല, സാധാരണ അധ്യാപകർക്കുള്ള സാലറി തന്നെയാണ്.
അപ്പൊ മാഷ് എങ്ങനെ ആള്?
സൂപ്പറാ.
എന്താ നിങ്ങൾക്ക് ഒരു പവർ ഇല്ലാത്ത മാഷെ കുറിച്ച് പറയുമ്പോ?
സൂപ്പറാ.
തന്നെ അടിപൊളിയാ.
അടിപൊളി. അടിപൊളി.
പുതിയൊരു അധ്യയന വർഷം തുടങ്ങുകയാണ്. ഓരോ സ്കൂളും മോടി പിടിപ്പിച്ചുകൊണ്ട് കുട്ടികളെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ അധ്യാപകരും അതിനോടൊപ്പമുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. കാരണം സ്കൂളുകൾ തമ്മിലുള്ള ഒരു മത്സരം തന്നെ ഇന്നുണ്ട്. പഠനത്തിന്റെ കാര്യത്തിലായാലും സ്കൂളിന്റെ അന്തരീക്ഷത്തിന്റെ കാര്യത്തിലായാലും വിദ്യാർത്ഥികൾക്കുള്ള സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും ബസ്സായിട്ടും ഗാർഡനുകളായിട്ടും പാർക്കുകളായിട്ടും ഒക്കെ ഒരുക്കി വിദ്യാർത്ഥികളെ welcome ചെയ്യുന്ന രീതിയാണ് കാണുന്നത്. ഞാനുള്ളത് തോട്ടക്കാട് എന്ന പ്രദേശത്തെ AUPS-ലാണ്. ഇവിടെ വരാനുണ്ടായ കാരണം ഈ വിദ്യാർത്ഥികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ? നിങ്ങളിപ്പോ എവിടുന്ന് ഇറങ്ങി വരുന്നത്? പാർക്ക് ആരാ നിങ്ങൾക്ക് നിർമ്മിച്ചു തന്നത്? അപ്പൊ നാസിർ സാർ എന്ന് പറയുന്ന ഒരു അറബിക് അധ്യാപകൻ അദ്ദേഹത്തിന്റെ സ്വന്തം പോക്കറ്റിലെ ക്യാഷ് കൊണ്ടുണ്ടാക്കി വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ച ഹെവൻ ചിൽഡ്രൻസ് പാർക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം മാസാമാസം കിട്ടുന്ന സാലറി വീട്ടിൽ കൊണ്ടുപോകുന്നതിന് പകരം ഈ വിദ്യാർത്ഥികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അധ്യാപകൻ തന്നെ തയ്യാറാവുകയാണ്. ആ വിശേഷങ്ങളും നാസിർ മാഷ് ഇങ്ങനെ എന്തുകൊണ്ടാണ് ചെയ്തതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക. നാസിർ സാർ, അസ്സലാമു അലൈക്കും.
അതെ, വലൈക്കുസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മൾ അരീക്കോട് കുനിയിൽ സ്വദേശിയാണ്.
അതെ അതെ അതെ,
അതായത് എൻ്റെ നാടിനൊക്കെ ഏകദേശം അടുത്താണ്. പക്ഷെ വർക്ക് ചെയ്യുന്നത് 17 വർഷമായിട്ട്, 15 വർഷം ഇവിടെ തോട്ടേക്കാടാണുള്ളത്.
ആ 15 വർഷമായിട്ട്. ആ 2009-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അറബിക്കിന്റെ അധ്യാപകനാണ്.
അറബി അധ്യാപകൻ.
അതായത് ചെറിയൊരു സാലറിയിൽ പോകുന്നൊരു മനുഷ്യൻ തന്നെയാണ് നിങ്ങൾ, അല്ലാണ്ട് വലിയൊരു സാലറി ഉള്ള ആളൊന്നുമല്ല.
അതെ അതെ അതെ, ഇല്ല ഇല്ല, സാധാരണ അധ്യാപകർക്കുള്ള സാലറി തന്നെയാണ്. ആ നിലക്ക് തന്നെയാണ്.
അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരാനുള്ള കാരണം?
ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരാൻ നമ്മൾ ഒരുപാട് കാലമായി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കിഴിശ്ശേരി സബ് ജില്ലയിൽ ഏറ്റവും നല്ല ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ തോട്ടേക്കാട് AUP school എന്ന് പറഞ്ഞാൽ. നമ്മൾ കഴിഞ്ഞ വർഷം പിന്നെ USSന്റെ പരീക്ഷയിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ മാർക്ക് ലഭിച്ച ഒരു കുട്ടി, 90-ൽ 88 മാർക്ക് ലഭിച്ച ഒരേ ഒരു സ്കൂൾ മലപ്പുറം ജില്ലയിൽ നമ്മുടെ തോട്ടേക്കാട് സ്കൂളാണ്. അപ്പൊ ഇത് കൊണ്ടുവരുന്ന കുറെ പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളും കൂടിയാണ്. അതുകൊണ്ട് ടൂറ് പോണ സമയത്തൊക്കെ സാധാരണ കുറെ കുട്ടികൾ ടൂറ്, പൈസ ഉള്ള ആൾക്കാർ ടൂറ് പോകും. ചില കുട്ടികൾ എങ്ങനെ നിസ്സഹായാവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അന്ന് തന്നെ എൻ്റെ മനസ്സിൽ ഒരു സംഭവം ഉദിച്ചതാണ്. കഴിഞ്ഞ ഹാഫ് ഇയർലി പരീക്ഷന്റെ മുമ്പായിട്ട് ഞാനൊരു ഓപ്ഷൻ അവർക്ക് കൊടുത്തു. നിങ്ങൾ പിന്നെ ഈ ഹാഫ് ഇയർലി പരീക്ഷന്റെ സമയത്ത് നിങ്ങൾ എല്ലാ വിഷയത്തിനും മാർക്ക് കൂടുതൽ വാങ്ങുകയാണെങ്കിൽ പിന്നെ ഞാനൊരു പാർക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം എന്ന് അവരോട് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ നമ്മളെ വിചാരിച്ചേക്കാട്ടിലും വളരെ ഉഷാറായിട്ട് നന്നായിട്ട് പഠിക്കുകയും അങ്ങനെ ഈ ഒരു പാർക്ക് അങ്ങനെയാണ് തുടക്കം കുറിക്കുന്നത്.
ഹായ്, എൻ്റെ പേര് അമാന പറയുന്നതാണ്. ഈ സ്കൂളിൽ ഈ പാർക്ക് ഉണ്ടായത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് പുറമെ സാറ് പറഞ്ഞു ഞങ്ങളോട് ഈ പഠനത്തിൽ നല്ല മികവുണ്ടായാൽ ഞാൻ നിങ്ങൾക്കൊരു പാർക്ക് ഉണ്ടാക്കി തരാം. സാറ് പറഞ്ഞൊരു വാക്കേനി, അത് ഞങ്ങൾ ആ ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ സത്യം പറഞ്ഞ് ബുക്കിൽ വരെ ഞങ്ങൾ എഴുതി സാറെ വാക്കാണെന്ന് പറഞ്ഞിട്ട് സാറ് ബുക്കിൽ വരെ എഴുതി സാറോട് പറഞ്ഞ് ആ അപ്പം സാറ് എല്ലാവരും നല്ല മാർക്ക് വാങ്ങി, ഫുള്ള് മാർക്ക് വാങ്ങി. എല്ലാവരും നല്ല എ ഗ്രേഡ് കൂടി എല്ലാ കുട്ടികളും എ ഗ്രേഡ് വാങ്ങി. ഇത് സാർ ഞങ്ങൾക്ക് അങ്ങനെ പാർക്ക് ഉണ്ടാക്കിയെന്ന് ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ പാർക്കിന്റെ പേര് ഹെവനാണ്. അതുപോലെ ഈ സ്കൂൾ തന്നെ ഞങ്ങൾക്കൊരു ഹെവനാണ്. സാറ് എല്ലാ വാക്കും പാലിക്കും ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇതേമാതിരി ഓരോന്ന് ഉണ്ടാക്കി തരും ഞങ്ങൾ വിചാരിക്കുന്നു.
ഞങ്ങൾ പുറമെ ടൂർ പോകുമ്പോഴും വേറെ പല സ്കൂളുകളിലും ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ടാകും. പക്ഷെ ഞങ്ങളെ സ്കൂളിൽ മാത്രം ഇങ്ങനത്തെ ഒരു പാർക്ക് ഇല്ല എന്നുള്ള സങ്കടം ഞങ്ങൾക്ക് ഉണ്ടായിനി. പക്ഷെ ഞങ്ങളെ നാസർ സാർ ഞങ്ങളെ ആ ഒരു സങ്കടം മാറ്റി തന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു തോട്ടേക്കാട് സ്കൂളിൽ ഇത്തരത്തിലൊരു പാർക്ക് എന്നുള്ളത്. ഞങ്ങളുടെ സബ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ് തോട്ടേക്കാട് സ്കൂൾ. 1500ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുണ്ടായിരുന്ന ഒരു സംഗതിയായിരുന്നു ഇങ്ങനെ ഒരു പാർക്ക് എന്നുള്ളത്. അത് സാധിപ്പിക്കാൻ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് KC Nasar മാസ്റ്റർക്ക് സാധിച്ചു. അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം കൊണ്ടാണ് ഏതാണ്ട് 2.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ ഒരു പാർക്ക് നിർമ്മിച്ചത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകരാണ് ഇതിന്റെ ബ്യൂട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് വേണ്ട ചെടികളും അതുപോലെ തന്നെ പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ടാണ് ഇത്രയും വലിയൊരു സ്വർഗം, അത് തന്നെയാണ് ഞങ്ങൾ പേരിട്ടിട്ടുള്ളത്, ഇത്രയും വലിയൊരു സ്വർഗം തോട്ടേക്കാട് സ്കൂളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അതിന് KC Nasar മാസ്റ്ററോടും അതോടൊപ്പം തന്നെ ഇതിന് സഹായിച്ച എല്ലാ സഹപ്രവർത്തകരോടും ഞങ്ങൾ എന്നും കടപ്പെട്ടവരായിരിക്കും.
നിങ്ങളെ പാർക്കിൽ എന്തെല്ലാം റൈഡുകളുണ്ട്?
സ്ലൈഡ്, സീസോ, ഊഞ്ഞാല്, പിന്നെ വട്ടത്തിലെ ഊഞ്ഞാല്.
ആ, ഈ വട്ടത്തിലുള്ള ഊഞ്ഞാലിലൊക്കെ ഈ കയറാറുണ്ടോ?
ആ.
നിങ്ങളെല്ലാരും കയറാറുണ്ടോ?
ആ.
എപ്പോഴൊക്കെ കയറാ?
ഇന്റർവെൽ സമയത്ത്.
ഇന്റർവെല്ലിന്റെ സമയത്തോ? വീട്ടുകാരോടൊക്കെ പറഞ്ഞു ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനെ പാർക്കൊക്കെ ഉണ്ട്.
ആ.
ഇപ്പൊ മാഷ് അത് സെറ്റ് ചെയ്ത് തന്നെ അല്ലേ? അപ്പൊ മാഷ് എങ്ങനെ ആള്?
സൂപ്പറാ.
എന്താ നിങ്ങൾക്ക് ഒരു പവർ ഇല്ലാത്ത മാഷെ കുറിച്ച് പറയുമ്പോ?
സൂപ്പറാ.
തന്നെ അടിപൊളിയാ.
അടിപൊളി.
എന്നാ മാഷിനൊരു പവർ യോ കൊടുത്താലോ?
Keezhissery sub ജില്ലയിലെ AUP school തോട്ടേക്കാടിന്റെ ഹെവൻ എന്നുള്ള ഒരു പാർക്ക് നിങ്ങൾ കണ്ടു. അധ്യാപകർ അവരുടെ സാലറിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ഇവിടെ കുറച്ചൊക്കെ ഞങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിനുള്ള ഒരു തെളിവായിട്ട് ഹൃദയം എന്ന സിനിമയിലെ ആന്റണി താടിക്കാരൻ തുറന്നു നോക്കുന്ന ഒരു വാതിലുണ്ട്. ഞങ്ങൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, ആന്റണി താടിക്കാരൻ എന്നൊരുത്തൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഓരോ കലാലയങ്ങളും ഓർമ്മയാക്കി ബാക്കി വെക്കുന്നത് ഓരോ വർഷവും പടിയിറങ്ങി പോകുന്ന ഒരുപാട് അധ്യാപകരുണ്ടായിരിക്കും, വിദ്യാർത്ഥികളുണ്ടായിരിക്കും. മാഷ്, സാധാരണ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ PTA fund അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഒക്കെ ഫണ്ട് വെച്ചിട്ടാണ് ചെയ്യുക. ഒരു അധ്യാപകൻ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ എന്താണ്?
ഞാനൊരു പൊതുവിലൊരു അറബി അധ്യാപകനാണ്. സ്വാഭാവികമായിട്ടും എനിക്ക് പണ്ട് തന്നെ ഞാൻ കുട്ടികളോട് ഒരുപാട് മോട്ടിവേഷൻ കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ നിൽക്കുന്ന ഇടം നന്നാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എത്ര കാലം ഇവിടെ ജീവിച്ചു എന്നുള്ളതിന് ഒരു ആസാറ്, ഒരു അടയാളം, അറബിയിൽ ആസാറ് എന്ന് പറയും. ആ അടയാളപ്പെടുത്താൻ ഒരു എന്തെങ്കിലും ഒന്ന് വേണം എന്നുള്ളത് ഞാൻ പണ്ടേ ചിന്തിക്കുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, അപ്പൊ ആ ഭാഗത്തൊക്കെ ഒരുപാട് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെയുള്ള ഇതേപോലെയുള്ള സംഗതികൾ നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിനൊരു തെളിവ് നമുക്ക് എപ്പോഴും വേണം. കാരണം ഇത് മൊത്തത്തിൽ ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സൈക്കിൾ, കുട്ടികൾ സൈക്കിൾ ഇല്ലാത്ത കുട്ടികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ എത്തിച്ചു കൊടുക്കണം എന്നുണ്ട്. അപ്പൊ നമ്മളെ സ്കൂളിന് ഒരു 10 സൈക്കിളെങ്കിലും.
പരിമിതികളുള്ള ഒരുപാട് കുട്ടികളെ നിങ്ങൾ അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഒരുപാട്, അതെ അതെ, ഒരുപാട് പരിമിതികളുള്ള സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, പഠിക്കുന്നുണ്ട്.
ഇത് വന്നതിന്റെ ശേഷം കുട്ടികളുടെ ഭാഗത്തുനിന്നും പേരൻസിന്റെ ഭാഗത്തുനിന്നൊക്കെയുള്ള റെസ്പോൺസ് എങ്ങനെയായിരിക്കും?
എല്ലാ നിലക്കും എനിക്ക് പറഞ്ഞാല് അത് നമുക്ക് വിവരിച്ചു തരാൻ കഴിയൂല. അതിനേക്കാട്ടിലും വളരെ സംതൃപ്തിയുള്ള, മനസ്സിന് സംതൃപ്തിയുള്ള ഈ കുട്ടികളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം വളരെ സന്തോഷം. അവർക്ക് ഒരു രക്ഷയില്ല. കാരണം അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയൂല, അത്രയും സന്തോഷമാണ് അവർക്ക് അവരുടെ മുഖത്തുണ്ടാവുക. കാരണം അവര് ഇത്രയും പൈസ കൊടുത്തിട്ട് അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് പാർക്കിലൊക്കെ ചെയ്യുന്ന അതിനേക്കാട്ടിലും ഉഷാറായി നന്നായിട്ട് ഇവിടെ കളിച്ച് പഠിക്കാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കി കൊടുത്തതിന്റെ ഇതുണ്ട്. എനിക്ക് മാത്രമല്ല, ഇതിന് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് അധ്യാപകർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ രാത്രിയൊക്കെ ഈ പെയിന്റുകളും മറ്റും മറിച്ചൊക്കെ അടിച്ചതും അതേപോലെ ഞങ്ങൾ ഈ ഡെക്കറേഷൻ ചെയ്തതൊക്കെ ഞങ്ങളെ കൂട്ടത്തിലുള്ള അധ്യാപകരെ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സംവിധാനം ഇത്രയും ലെവലിൽ എത്തിക്കാൻ കഴിഞ്ഞത്.
അപ്പോ അവരുടെ ഓർമ്മകളിലേക്കും അല്ലെങ്കിൽ അവരുടെ ഒരു ശേഷിപ്പായിട്ട് മാറ്റി വെച്ചതാണ് നാസിർ സാറ് ആ പാർക്ക്. ഇവിടെ ഇനി വരുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും കാണാം. അതോടൊപ്പം അഡ്മിഷന്റെ സമയമാണ്. പല സ്കൂളുകളും പല രീതിയിൽ കോമ്പറ്റീഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സർക്കാർ സ്കൂളുകളിലോ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലോ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് സാറിന്റെ ഇത്തരത്തിലുള്ള ഒരു മുതൽക്കൂട്ട്. മറ്റൊരു സ്ഥലത്ത് മറ്റൊരു കോണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.